എം ടി വാസുദേവൻ നായർക്ക് പിന്നാലെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റ് വേദിയിൽ രാഷ്ട്രീയ വിമർശനവുമായി സാഹിത്യകാരൻ എം മുകുന്ദൻ. സിംഹാസനത്തിലിരിക്കുന്നവർ സിംഹാസനം ഒഴിയണമെന്നും ജനങ്ങൾ വരുന്നുണ്ടെന്നും മുകുന്ദൻ പറഞ്ഞു. അധികാരത്തിലിരിക്കുന്നവർ സിംഹാസനത്തിന്റെ രുചി അറിഞ്ഞവരാണ്. നാം ജീവിക്കുന്നത് കിരീടങ്ങൾ വാഴുന്ന കാലത്താണെന്നും മുകുന്ദൻ വിമർശിച്ചു.
എം ടിയുടെ വിമർശനത്തിന് പിന്നാലെ സംസ്ഥാന സർക്കാർ പ്രതിസന്ധിയിലായിരിക്കെയാണ് എം മുകുന്ദനും വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കിരീടങ്ങൾ വാഴുന്ന കാലത്താണ് നാം ഉള്ളത്. ചോരയുടെ പ്രാധാന്യം കുറഞ്ഞും കിരീടത്തിന്റെ പ്രാധാന്യം കൂടിയും വരുന്നു. അധികാരത്തിലിരിക്കുന്നവർ സിംഹാസനത്തിന്റെ രുചി അറിഞ്ഞവരാണ്.
ഒരുപാട് കഷ്ടപ്പെട്ട് പലപ്പോഴും ഊണും ഉറക്കവുമില്ലാതെ അധ്വാനിച്ച് ചോര ചിന്തിയാണ് സിംഹാസനത്തെത്തുന്നത്. ഒരിക്കലും അവിടെ ഇരുപ്പുറപ്പിച്ച് കഴിഞ്ഞാൽ നടന്നു പോകുന്ന വഴികളൊക്കെ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇരിക്കുന്ന സിംഹാസനത്തിന് ജനങ്ങൾക്കല്ല വില എന്ന് ധരിക്കുന്നവരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം അതിനെതിരായിട്ടാണ് ഞാൻ പ്രതികരിച്ചത്.
വ്യക്തിപൂജ പാടില്ല. ഇ എം എസ് നേതൃപൂജകളിൽ ഉണ്ടായിരുന്നില്ല എന്ന എം ടിയുടെ വിമർശനം ഉൾക്കൊള്ളണമെന്നും അദ്ദേഹം പറഞ്ഞു.
വ്യക്തിപൂജ വേണ്ട എന്നുള്ള അഭിപ്രായമാണ് എനിക്ക്. ഏത് പാർട്ടിയായാലും ഏത് പാർട്ടിയായാലും അതിൽ ഇ എം എസിനെ പറ്റി പറയുന്നുണ്ട്, നേതൃപൂജകൾ അദ്ദേഹം വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളത്. അതെല്ലാവരും അങ്ങനെ ആയിരിക്കണം. കേരളത്തിലെ കേരളത്തിലെ എല്ലാ നേതാക്കളും അങ്ങനെ ആയിരിക്കണം. ഈ നേതൃസ്തുതികളിൽ അഭിരമിക്കുന്ന അഭിരമിക്കുന്ന നേതാക്കളെല്ലാം നമുക്ക് വേണ്ടത്.
സംസ്ഥാന സർക്കാർ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും ചില ഇടർച്ചകൾ ഉണ്ടാകുന്നുണ്ട്. ജനാധിപത്യം വളരണമെങ്കിൽ ശക്തമായ വിമർശനം ആവശ്യമാണ്. എന്നാൽ സഹിഷ്ണുതയില്ലാത്തതുകൊണ്ടാണ് എഴുത്തുകാർ പോലും വിമർശിക്കാൻ മടിക്കുന്നതെന്നും മുകുന്ദൻ പറഞ്ഞു.
ഏതൊരു വ്യവസ്ഥിതിയിലുണ്ടല്ലോ വിമർശനം ആവശ്യമാണ്. പിന്നെ പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ജന ഈ വിമർശനം അതിനുള്ളൊരു സ്പേസ് ഉണ്ടാകണം. പക്ഷെ പലർക്കും ഇപ്പോഴും സഹിഷ്ണുതയില്ല, വിമർശിക്കാൻ ആളുകൾ മടിക്കുന്നത് അതുകൊണ്ടാണ്. സക്രിയമായിട്ടുള്ള വിമർശനം നമുക്ക് ആവശ്യമാണ്. അത് അതുണ്ടെങ്കിലേ ജനാധിപത്യം വളരുകയുള്ളൂ. പക്ഷേ ആളുകൾ എഴുത്തുകാർ പോലും പിന്നെ മടിക്കുകയാണ് വിമർശിക്കാൻ വേണ്ടിയിട്ട്. നിർഭയം വിമർശിക്കാനുള്ള ഒരു സ്പേസ് ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ടാകണം, കേരളത്തിലുണ്ടാകണം.
എം ടിയുടെ വിമർശനം രാഷ്ട്രീയമായി കത്തി നിൽക്കുമ്പോഴാണ് എം മുകുന്ദന്റെ ഇത്തരമൊരു പ്രതികരണമെന്നത് ഏറെ ശ്രദ്ധേയമാണ്. Amrita News, Kozhikode.